എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് ഇടുക്കി ജില്ലയിലെ ഉപ്പുതോട് ഗ്രാമത്തിലാണ്. കാർഷിക പ്രവർത്തനങ്ങളിൽ നന്നായി ശ്രദ്ധിക്കുന്ന വേഴവേലിൽ മാത്യുവിൻ്റെ കുടുംബം. നമസ്കാരം.
നമസ്കാരം.
ഇപ്പോൾ നിങ്ങളുടെ അരികിലേക്ക് ഞാൻ വന്നത് ഈ വേനൽക്കാലത്തും കാർഷിക പ്രവർത്തനങ്ങൾ നന്നായിട്ട് നടത്തിക്കൊണ്ട് പോകുന്നു. പ്രതിസന്ധികളെ അതിജീവിക്കാനുള്ള ഒരുപാട് പരിശ്രമങ്ങൾ ഈ ചുറ്റുവട്ടത്തിൽ നോക്കുമ്പോൾ കാണാനായിട്ട് കഴിയുന്നുണ്ട്. പ്രധാനപ്പെട്ട കൃഷി ഏതാണ്?
മെയിനായിട്ടുള്ള കൃഷി ജാതി കൃഷിയാണ്. പിന്നെ കൊക്കോ ഉണ്ട്, റബ്ബറുണ്ട്, മുളക് പൊടിയുണ്ട്, കവുങ്ങുണ്ട്.
അപ്പോൾ സമ്മിശ്ര കർഷകനാണ് അല്ലേ?
മിശ്ര ഇടവിളയായിട്ട് നിൽക്കുന്ന കൃഷികളെ ബാക്കിയല്ല.
അതായത് ഒരു കാലഘട്ടത്തിൽ കൊക്കോയുടെ വില കുറഞ്ഞപ്പോൾ പലരും കൊക്കോ വെട്ടി മാറ്റിയിരുന്നു.
ഓ, ഞാൻ കൊക്കോ വെട്ടി അങ്ങനെ കൊക്കോ ഒരു സൈഡിൽ വെട്ടിയപ്പോൾ ഞാൻ പുതിയതായിട്ട് കൊക്കോ വെച്ച് കൊടുക്കുകയത്.
താങ്കളോ?
കൊക്കോ അതായത് പഴക്കം കൊണ്ട് കൊക്കോയുടെ അതായത് രോഗബാധ വരികയും പിന്നെ അതിൻ്റെ ഉൽപ്പാദനം കുറയുകയും ചെയ്തപ്പം അത് ഒതുക്കിക്കൊണ്ട് ചെറിയ ജാതി വെച്ചു. ജാതി വളർന്നു വന്നതനുസരിച്ച് അത് മാറ്റിയ രീതിയിൽ ആ സമയത്ത് പുതിയ സ്ഥലത്തോട്ട് കൊക്കോ കൃഷി നടത്തി.
തുടങ്ങി.
ഓക്കെ,
അപ്പോൾ നമുക്ക് ആദ്യം കൊക്കോ കൃഷിയിടത്തിലേക്കൊന്ന് പോകാം.
ഓ ഓക്കെ സാർ.
അപ്പോൾ ശ്രീ മാത്യുവിൻ്റെ കൊക്കോ കൃഷിയിടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇപ്പോൾ ഇത് വിളവെടുക്കുന്നു അല്ലേ?
ആ വിളവെടുക്കാം സാറേ.
ഇത് പൊട്ടിച്ച് പരിപ്പാക്ക്.
ആ അത് പൊട്ടിച്ച് നമ്മൾ അതിൻ്റെ തൊണ്ട് ഇത് ആക്കി മാറ്റി ഇതിൻ്റെ പരിപ്പ് നമ്മൾ കളക്ട് ചെയ്യുക ചെയ്യുന്നത്.
ചിലർ കുറുകെ പൊട്ടിക്കുന്നവരുണ്ട്, ചിലർ നെടുകെ പൊട്ടിക്കുന്നവരുണ്ട്.
പക്ഷേ ഇതിങ്ങനെ പൊട്ടിക്കുമ്പോൾ നമുക്ക് ഈ സാധനം അതായത് കറക്റ്റായ രീതിയിൽ സാധനം ഇപ്പം നമ്മളിതിൽ നിന്ന് ഇപ്പം ഇതിൻ്റെ കൂഞ്ഞിൽ അതായത് ഇതിൻ്റെ അകത്തൊരിതുണ്ട്, അതിൽ നിന്ന് വിടിയിച്ചെടുക്കാതെ ഇപ്പം തന്നെ നമുക്കിത് കളക്ട് ചെയ്തുകൊണ്ട് പോകാം അങ്ങോട്ട്.
ഓ ശരി.
എന്നിട്ട് സൗകര്യപ്രദമായ രീതിയിൽ ശേഷം കൂഞ്ഞിൽ മാറ്റിയാൽ മതി നമുക്ക് നിലവിൽ.
അതിൻ്റെ കൂഞ്ഞിൽ എടുത്ത് മാറ്റിയാൽ മതി. ആ ശരി.
പിന്നെ കൈയുടെ നഖത്തിൽ തരക്കില്ലാത്തതിനുമാണിത്.
ഇത് തരക്കേടില്ലാത്ത ഇനമാണോ ഇത്?
ആവറേജ് കായ. ഇതിപ്പം ഉൽപ്പാദനം ഏതാണ്ട് തീരാറായ സമയമാണിത്.
അത് ശരി. എത്ര കൊക്കോ മരങ്ങളുണ്ട് ഇവിടെ?
150ഓളം മരങ്ങൾ.
ഇതിപ്പോൾ എത്ര വർഷം പ്രായമായതാണ് ഇതെല്ലാം?
ഇത് 5 വർഷം പ്രായമായി.
എല്ലാം ഒരേ ഇനമാണോ? വ്യത്യാസമുണ്ടോ?
എല്ലാം ഒരേ ഇനമെന്ന് പറഞ്ഞാൽ നമ്മൾ തൈകൾ വാങ്ങി വെച്ചാൽ തന്നെ പലതും പല ഇതിലാണ് നിൽക്കുന്നത്.
ആ ശരി.
ചിലതിലെ പിന്നെ സാധനങ്ങൾക്ക് പരിപ്പിന് ബോൾട്ട് കൂടുതലുണ്ട്, ചിലത് പരിപ്പിന് എണ്ണം കൂടുതലുണ്ട്, ചില
ഇതിപ്പോൾ റബ്ബർ കൃഷിയിടത്തിൽ ഇടവിളയായിട്ടാണ് കൊക്കോ ചെയ്തിരിക്കുന്നത് അല്ലേ?
ചെയ്തിരിക്കുന്നത്. ആ
അത് ശരി. അപ്പോൾ ഇത് എന്നിട്ട് നമ്മൾ എന്താ ചെയ്യുന്നത്? സംസ്കരിച്ച് കൊടുക്കുകയാണോ അല്ലെങ്കിൽ ഈ ഇങ്ങനെ പരിപ്പായിട്ട് തന്നെ കൊടുക്കണം?
ഇല്ല, ഇത് ഞാൻ സംസ്കരിക്കാൻ എൻ്റെ യൂണിറ്റ് ഉണ്ട്, സംസ്കരിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പുറത്തുനിന്ന് കളക്ട് ചെയ്തെടുക്കുന്നുണ്ടായിരുന്നു, പിന്നെ നമ്മൾ സ്വന്തം കൊക്കോ അല്ല ചെയ്യുന്നുണ്ടായിരുന്നു.
അതിൻ്റെ പ്രവർത്തനം എങ്ങനെയാണ്?
അതിൻ്റെ പ്രവർത്തനം എന്ന് പറയുന്നത് നമ്മൾ ഈ സാധനം ഇതിൽ നിന്ന് പിടിച്ച് ഈ സാധനം അതിൻ്റെ പ്രോസസ്സിങ് അതായത് പുളിപ്പിക്കുക എന്ന് പറയുന്നത് പുളിപ്പിച്ച് കഴിയുമ്പം ഇതിലുള്ള ഇതിൻ്റെ ഈ അപ്പം ആ ബീൻസിൻ്റെ ഇതിൻ്റെ ഈ മാംസള ഭാഗം ഇത് നഷ്ടപ്പെടുന്ന പോയിട്ട് അതിൻ്റെ ഈ ബീൻസ് മാത്രമായിട്ട് തിരിഞ്ഞു വരും.
ബീൻസ്.
അപ്പോൾ ഒരു 3, 4, 5 ദിവസം പുളിപ്പിച്ച് കഴിയുമ്പം ഇതിനകത്തോട്ട് ഇതിൻ്റെ പുളിപ്പ് കയറിയ ശേഷം ഇതിൽ നിന്നുള്ള വെള്ളം പുറത്തോട്ട് ഇത് പോയിട്ട് ഇത് ഉണങ്ങും, പെട്ടെന്ന് ഉണങ്ങാൻ പറ്റും. അപ്പോൾ നമ്മളത് എടുക്കുമ്പോൾ സ്റ്റോറിലിട്ടാണ് മഴക്കാലത്ത് ഉണങ്ങുന്നത്. അപ്പോൾ അത് ഒരു ചോക്ലേറ്റിൻ്റെ കളറിൽ ഇത് സാധനം ഉണ്ടായി വരും. അല്ലെങ്കിൽ പ്രോസസ്സിങ് പുളിപ്പിക്കാതെയാണ് ചെയ്യുന്നതെങ്കിൽ
അപ്പോൾ ഇപ്പോൾ താങ്കളിത് പറിച്ചു, ഇതിൻ്റെ പ്രോസസ്സിങ് നടത്തിയിട്ട് അതങ്ങനെ പരിപ്പാക്കി ഉണക്കിയ പരിപ്പാക്കാൻ എത്ര ദിവസം വേണ്ടി വരും?
സ്റ്റോറിലാണെങ്കിലൊരു 2 ദിവസം, ഇപ്പോഴത്തെ വെയിലത്താണെങ്കിലും 2 ദിവസം മതി. ഇല്ലെങ്കിൽ ഒരു 3, 3.5 ദിവസം വേണം നമ്മുടെ ഇവിടുത്തെ ക്ലൈമറ്റിൽ.
ഇപ്പോൾ വിലയൊക്കെ കൂടിയെന്ന് തോന്നുന്നല്ലേ?
വില ഇപ്പം പച്ചക്കോയ്ക്ക് 350 രൂപയോളം വില മാർക്കറ്റിൽ കിട്ടുന്നുണ്ട്.
എത്ര രൂപയുണ്ട് വില?
ഉണക്ക നമുക്ക് 1100 വരെ, 1100 രൂപ വരെ ആയിട്ടുണ്ടായിരുന്നു
അപ്പോൾ ഇത് സംസ്കരിച്ചാണ് കൊടുക്കുന്നത്.
സംസ്കരിച്ചാൽ കൊടുക്കുന്നത്.
ഇനി ഇതിൻ്റെ പ്രൂണിങ്, വളപ്രയോഗം തുടങ്ങിയ കാര്യങ്ങൾ കൂടി ഒന്ന് പറയണം.
അത് ഫ്രൂണിങ്, അതായത് ഇത് പോലെ ശിഖരങ്ങളുണ്ടത് ഈ സാധനം. അതായത് ഇവിടെ എല്ലാം ശിഖരങ്ങളുള്ളതായിരിക്കും സാധനത്തിന്. ഇത് വെട്ടുന്ന പോലെ ഇത് വെട്ടിക്കളഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഏരത്തിന് എണ്ണം കുറച്ചുകൊണ്ട് ശിഖരങ്ങൾക്ക് വണ്ണം വെപ്പിക്കുക എന്നുള്ളതാണ് ഇതിനകത്തെ മെയിനായിട്ടുള്ള ഇത്. പിന്നെ അടുത്തത്, അതായത് ഇതിൽ നിന്ന് ഒരു മുകളം മുകളിലോട്ട് വിട്ട് ഒരു 5 അടി, ഒരു 3 അടി 4 അടി പൊക്കത്തിലോട്ട് വളർത്തി ശേഷം, അതായത് ആ ശിഖരം വന്നു കഴിയുമ്പോൾ ഒരു ഇത്രയൊക്കെ ഒരു വണ്ണമായി കഴിയുന്ന സമയത്ത് ഈ ശിഖരങ്ങളെ കുറേശ്ശെ കുറേശ്ശെ നീക്കം ചെയ്യും. നീക്കം ചെയ്ത് കഴിയുമ്പോൾ നമുക്കിതിൻ്റെ അടിവശം വഴി പോകാനായിട്ട്, ഇതിൻ്റെ അടിവശം വഴി കടന്നു പോകാൻ തക്കവണ്ണം ഈ ശിഖരങ്ങൾ മാറ്റി ഈ മുകളിലോട്ട് പോണ ശിഖരം ഈ വണ്ണത്തിലോട്ട് വരികയും തടിയിൽ കൂടുതലായിട്ട് കായ ഉണ്ടാകുമ്പോൾ അതിൻ്റെ ബീൻസിന് വലിപ്പം കൂടുതൽ വരും. കായതിൻ്റെ ബീൻസിന് വലിപ്പം കൂടുന്തോറും നമുക്ക് അത് ഡ്രൈ ചെയ്യുമ്പോൾ നമുക്ക് ലാഭകരമാണത്.
ഇപ്പോൾ ഈ കൊക്കോച്ചെടിയുടെ ഈ ഏരം വെട്ടിക്കളഞ്ഞതിൻ്റെ ഒരു ലക്ഷ്യം എന്താ?
1000 വെട്ടിക്കളഞ്ഞ സാറേ, ഇതിനിപ്പോൾ ഒരു മിതമായ രീതി, ഒരു ചെറിയ രീതിയിലുള്ള ഉൽപ്പാദനം ഈ ശിഖരത്തിൽ നിന്ന് കിട്ടുമെങ്കിൽ പോലും നമ്മൾ ഇപ്പോഴത്തെ ഒരു ഉൽപ്പാദന രീതി നോക്കാതെ ഇത് ഈ ശിഖരങ്ങൾ, അതായത് ഇത് ഈ മുകുളം മുകളിലോട്ട് കയറ്റി വിട്ട് ഇങ്ങനെ ഇത്ര ഏകദേശം ഒരു വണ്ണമായി കഴിയുമ്പം ഇതിൽ കാകൾ കായ്ക്കുമെങ്കിൽ പോലും ഈ ശിഖരങ്ങൾ നമ്മൾ മുറിച്ച് മാറ്റും. മുറിച്ച് മാറ്റി കഴിയുമ്പം സ്വാഭാവികമായിട്ട് ഈ തടിക്ക് വണ്ണം വെച്ച് ഈ തടിയിലോട്ട് കാകൾ വരുമ്പം ഈ കായ്ക്ക് വലിപ്പം വെക്കും, ബീൻസിന് ഇത് വെക്കും സാധനം. അപ്പോൾ ഞാൻ സാധാരണ കർഷകർ ഇത് വെട്ടത്തില്ല. ഇതിലൊന്നോ രണ്ടോ കാ കാണും, അത് കണ്ട് വെട്ടത്തില്ല.
അപ്പോൾ നമുക്ക് ഈ കൊക്കോയുടെ തായ്തടിക്ക് വണ്ണം കൂടിയാൽ കൂടുതൽ ഉൽപ്പാദനം ഉണ്ടാവുമെന്നാണ് താങ്കളുടെ അഭിപ്രായം.
തായ്തടിക്ക് ഉണ്ടാകും. അതേ നല്ല വായു സഞ്ചാരം ഉണ്ടാകും, മറ്റ് കീടബാധകൾ കുറയും, നമുക്ക് തോട്ടം വഴി കടന്നു പോകാനുള്ള ഒരിത് നമുക്ക് വരും. ഇല്ലായെങ്കിൽ ആ തടസ്സങ്ങളുണ്ടാകും ഇതിന്.
എത്ര അകലത്തിലാണ് നടേണ്ടത് കൊക്കോ?
കൊക്കോ ഒരു 15 അടി അകലം മതി.
15 അടി അകലം മതി.
മതി.
ഇപ്പോൾ അങ്ങയുടെ കൊക്കോ കൃഷിയിടത്തിലെ വിളവെടുപ്പ് ആരംഭിച്ചിട്ട് എത്ര നാളുകളായി?
വിളവെടുപ്പ് ആരംഭിച്ചിട്ട് ഒരു 4 മാസത്തോളമായി.
ജലസേചനം ചെയ്യുന്നുണ്ടോ?
ജലസേചനം ചെയ്യുന്നുണ്ട്.
ഉണ്ട്.
ഉണ്ട്, അതിൻ്റെ വാലുകളൊക്കെ കിടക്കുന്നുണ്ട്.
ആ ശരി. എത്ര നാൾ കൂടുമ്പോഴാണ് ജലസേചനം ചെയ്യാറ്?
ജലസേചനം ഇപ്പോഴത്തെ അന്തരീക്ഷ ഊഷ്മാവ് വെച്ച് നോക്കിക്കഴിയുമ്പം ഒരു 15 ദിവസത്തിലൊരിക്കലെങ്കിലും നമ്മൾ പുതയിട്ടിട്ടുണ്ട് എല്ലാത്തിനും.
ആ
പുതയിട്ട ശേഷം അത് അതിന് നനവ് കൊടുക്കുക ചെയ്യുന്നത് ചുവട്ടിൽ.
ഇതെല്ലാം ഒരേ പ്രായത്തിലുള്ള കൊക്കോ മരങ്ങളാണ്.
ഒരേ പ്രായത്തിലുള്ളതാണ്. പിന്നെ ചിലത് ഇത് കേട് വന്ന ശേഷം അതിന് പുതുകൃഷി ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഒരേ പ്രായം എന്ന് പറയുമ്പോൾ എത്ര?
5 വർഷം
ആ
പ്രായം. ഈ ശിഖരങ്ങൾ ഉൽപ്പാദനം വരുന്നതാണെങ്കിൽ തന്നെ ഈ രണ്ട് ശിഖരങ്ങൾ ഇപ്പോൾ തന്നെ വെട്ടിക്കളയും.
ആ
ഇതിൽ കാ കിടപ്പുണ്ടോ സാറേ? ആ കാ നോക്കില്ല.
ആ
ഇതിപ്പം വിളവെടുത്താലും വിളവെടുത്തില്ലേലും ഈ സമയത്ത് കാ കുറവുള്ള സമയം നിലയ്ക്ക് ഈ സാധനം നമ്മൾ കട്ട് ചെയ്ത് കളയും.
കട്ട് ചെയ്ത് കളയും.
അതിലെ ഒരു നഷ്ടം നോക്കില്ല.
അപ്പോൾ അത്തരത്തിലുള്ളൊരു രീതിയാണ് ശ്രീ മാത്യു അവലംബിക്കുന്നത് അല്ലേ?
ആ കൃഷിയിൽ അവലംബിക്കുന്നത്. അപ്പോൾ നമുക്ക് തോട്ടം വഴി കടന്നു പോകണം ഫ്രീ ആയിട്ട്.
ഫ്രീ ആയിട്ട് തുടങ്ങും.
അത് തോട്ടിയൊക്കെ ആയിട്ട് കടന്നു പോകാൻ ഫ്രീ ആയിട്ട്, തട്ടാതെ പോകാതെ.
ആ ആ അതൊരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്വതന്ത്രമായിട്ട് ഇതിൽ സഞ്ചരിക്കാൻ പറ്റുന്നുണ്ട്. ഈ കീടനാശിനി പ്രയോഗം എന്താണ് ചെയ്യാറ്? എത്ര നാൾ കൂടുമ്പോഴാണ് ചെയ്യാറ്?
കീടനാശിനി, അതായത് തേയിലക്കൊതുക് എന്ന് പറയുന്നൊരു ഒരു ജീവിയാണ് ഈ സാധനത്തിൻ്റെ. അതായത് പൂവായി ഫ്ലവർ ആകുന്ന ടൈമിൽ തന്നെ അതിൽ നിന്നൊരു നെല്ലരിയുടെ വലിപ്പമാകുന്ന ടൈമിൽ തന്നെ അതിൽ ഈ തേയിലക്കൊതുക് നീരുറ്റി കുടിക്കും.
നീരൂറ്റി കുടിക്കും. ആ,
പക്ഷേ കൃഷിക്കാരൻ കാണുന്നത് ഒരു 2 ഇഞ്ച് 3 ഇഞ്ച് നീളം ആയി കഴിഞ്ഞിട്ടാണ് കൃഷിക്കാരൻ കാണുന്നത് അതിൽ കുത്തിയിട്ടുണ്ടെന്ന്. അത് ഈ പൂവിൽ നിന്ന് വരുന്ന ആ കുത്തലിനെ, ആ ആക്രമണത്തെ അതിജീവിച്ച് വരുന്ന കായാണ് നമ്മൾ പുറത്തോട്ട് ചെറിയ രീതിയിൽ കാണുന്നത്. ഈ തോട്ടത്തിൽ കാണാൻ പറ്റും.
അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രതിരോധം
അതിന് വേണ്ടിയിട്ടൊരു ഒരു പ്രതിരോധം എന്ന് പറഞ്ഞാൽ അത് കൃത്യമായി ചെയ്തിരിക്കണമെങ്കിലേ ഉൽപ്പാദനം ഉണ്ടാവുകയുള്ളൂ.
അതെന്താ ചെയ്യണ്ടേ?
അത് അതായത് ടാറ്റാമട എന്ന് പറയുന്ന മരുന്ന് ഒരു 15 ദിവസം കൂടുമ്പം 2 ദിവസം അടിച്ചു കഴിയുമ്പോൾ തോട്ടത്തിൽ നിന്ന് ഈ സാധനം മാറും.
ആ, പിന്നെ ബോർഡോ മിശ്രിതം തളിക്കണം.
ബോഡോ മിശ്രിതം എന്ന് പറയുന്നത്, അതായത് നമ്മൾ ബോഡോ മിശ്രിതം തളിക്കണമെന്ന് നിർബന്ധമില്ല. അതായത് ഹ്യൂമിഡിറ്റിയെ ആസ്പദമാക്കി ഉള്ള ഇത് മതി. അതായത് നമുക്കിപ്പം പ്രതിരോധം ചെറിയ അടിക്ക് പൊതുവെ കൂടുതലുണ്ട്. അപ്പം ബോഡോ മിശ്രിതം ഉപയോഗിച്ച് പഠിപ്പിക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ എൻ്റെ അനുഭവത്തിൽ നിന്ന് അവൻ സ്വമേധയാ ചെയ്തിട്ടില്ല.
താങ്കൾ ഈ തോട്ടത്തിൽ അങ്ങനെ ചെയ്യാറില്ല? ആ ശരി. ആകപ്പാടെ ഈ തേയില മരുന്നടിക്കാറുള്ളൂ.
തേയിലക്കൊതുകൾ മരുന്നടിക്കാറേ ഉള്ളൂ. ഇത് ചെയ്ത് പഠിപ്പിച്ചാൽ സാറ് എന്തെന്ന് വെച്ചാൽ ഇത് എല്ലാ വർഷവും ആവർത്തിച്ചില്ലെങ്കിൽ കംപ്ലീറ്റ് പോകും. ഇത് സ്വമേധയാ പ്രതിരോധം ഉണ്ടാക്കും. ചിലപ്പോൾ ആദ്യം ഒന്നോ രണ്ടോ കാകൾ കേട് വന്ന് പോയാൽ തന്നെ സ്വയമേ തിരിച്ചു വരും അത്.
എന്തായാലും കാർഷിക രംഗത്ത് കൊക്കോ കൃഷിയിലേക്ക് കർഷകർ നീങ്ങുമ്പോൾ വ്യത്യസ്തമായ ചില പരിപാലന മാർഗങ്ങൾ അവലംബിക്കുന്ന ഇടുക്കി ഉപ്പുതോട്ടിലെ കർഷകരാണ് ശ്രീ മാത്യു വേഴവേലിൽ. അദ്ദേഹത്തിൻ്റെ കാർഷിക അനുഭവങ്ങളാണ് ഇത്രയും നേരം പങ്കുവച്ചത്. നന്ദി.
നമസ്കാരം സാർ.